പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് അംഗ സമാശ്വാസ നിധി സഹായ വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി. പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സഹകരണ വകുപ്പ് അംഗ സമാശ്വാസ നിധി സഹായ വിതരണവും ജീവിതശൈലി രോഗ ബോധവൽക്കരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു.
മാത്രമല്ല, നമുക്ക് നമ്മുടെ സഹകാരികൾക്കും ആ പ്രദേശത്തുകാർക്കും ഇണങ്ങുന്ന, ഗുണം ചെയ്യുന്ന നിരവധിയായിട്ടുള്ള പരിപാടികൾ നടപ്പിലാക്കാൻ പരസ്പരം മത്സരിക്കുന്ന അർത്ഥത്തിലേക്ക് നമ്മുടെ ബാങ്കുകൾ മാറിയിട്ടുണ്ട്. പാപ്പിനിവട്ടം പ്രത്യേകമായി ചില കാര്യങ്ങൾ ചെയ്യുന്നു, പൂവത്തുംകടവ് വേറെ ചില കാര്യങ്ങൾ ചെയ്യുന്നു, കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് മറ്റൊരു കാര്യം ചെയ്യുന്നു. ചില പരസ്പരം അവരോരോ പ്രത്യേകതകൾ കൊണ്ട്, ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് വ്യതിരിക്തത ഉണ്ടാക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. നമുക്ക് നാട്ടുകാർക്ക് പ്രയോജനം കിട്ടുക, അല്ലെങ്കിൽ സഹകാരികൾക്ക് പ്രയോജനം കിട്ടുക എന്നുള്ളത് നമ്മുടെ ഈ ബാങ്കിൻ്റെ നിയതമായ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. പൂവത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് നമുക്ക് കാർഷിക രംഗത്ത് ശക്തിയായിട്ട് ഇടപെടുന്ന ബാങ്കാണ്. എനിക്ക് തോന്നുന്നു, നമ്മുടെ വർഷകാലത്തിന് മുമ്പ് ചെയ്യാവുന്ന കൃഷികളെ സംബന്ധിച്ച് നമുക്ക് ഞാറ്റുവേല വരുമ്പോൾ നല്ല രീതിയിൽ ഫലവൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളും കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ, ആളുകളിലൊരു കാർഷിക സംസ്കാരം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെ നല്ലപോലെ ഇടപെടാൻ കഴിയുന്ന ഒരു ബാങ്കായി ഇത് മാറിയിട്ടുണ്ട്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അംഗസമാശ്വാസ നിധി സഹായ വിതരണോദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ നിർവഹിച്ച ചടങ്ങിൽ എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് മോഹനൻ വിശിഷ്ടാതിഥിയായി. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ രാജേഷ്, സഹകരണ assistant registrar C Suresh, Pappinivattam farmers service cooperative bank ഡയറക്ടർമാരായ M R Joshi, P A Muhammad Siddique, P K Saleem, M S Mohandas, A M Prem Naseer, P Ajith Kumar, K K Unnikrishnan, Sheeja Murali, T K Ambika, E R Jalaja, managing director T B Sreeja തുടങ്ങിയവർ സംബന്ധിച്ചു.